Sreekumar Vlogs-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹെയർ ഡൈ അലർജി വളരെ സങ്കീർണമായി വരുന്ന ഒരു സാഹചര്യമാണിന്നുള്ളത്. ഹെയർ ഡൈ പുരട്ടുമ്പോൾ അലർജി ഉണ്ടാകുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടി വരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഒരു 6-7 വർഷം മുൻപ് കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു നോവലിസ്റ്റ് ഹെയർ ഡൈ ഉപയോഗിച്ച് അലർജി ഉണ്ടായതിനെ തുടർന്ന് ശരീരത്തിലെ രോമകൂപങ്ങൾ മുഴുവൻ പൊഴിഞ്ഞ് വളരെ മോശപ്പെട്ട ശാരീരിക അവസ്ഥയിലേക്ക് എത്തിയ ഒരു സംഭവം. അപ്പോൾ നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം അതാണ്. നേരിയ അലർജി ഉണ്ടെങ്കിൽ പോലും ആ ഹെയർ ഡൈ നിങ്ങൾ മാറ്റിവെക്കുക. അലർജി ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം ഹെയർ ഡൈ ഉപയോഗിക്കുക. ഞാൻ ഇത്തരം അനുഭവം നേരിൽ ഉള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് ഒരു ഹെയർ ഡൈയും, ഞാൻ പല ഹെയർ ഡൈകളും പരീക്ഷിച്ച് നോക്കി. അലർജി വളരെ പ്രകടമായതിനെ തുടർന്ന് ഞാൻ കുറേ നാൾ ഹെയർ ഡൈ ഉപയോഗിക്കാതിരുന്നു. ഇതിനിടെ നടത്തിയ പരീക്ഷണങ്ങളിൽ പല ഓർഗാനിക് ഹെയർ ഡൈകളും ഞാൻ ഉപയോഗിച്ച് നോക്കി. ഏകദേശം ഒരു 15-ൽ പരം ഓർഗാനിക് ആയിട്ടുള്ള ഹെയർ ഡൈകൾ പരീക്ഷിച്ചതിൽ എനിക്ക് ഏറ്റവും സ്യൂട്ടബിളാണ്, യാതൊരു തരത്തിലുള്ള അലർജിയും ഇല്ല, ഉപയോഗിക്കാൻ വളരെ സൗകര്യപ്രദം, നാച്ചുറലായിട്ടുള്ളൊരു കളർ ലഭിക്കുന്നു എന്നീ മെച്ചങ്ങളൊക്കെ നൽകിയ ഒരു പ്രോഡക്റ്റിനെയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൾട്ടിവേറ്റർ എന്ന ബ്രാൻഡിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള 100% പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഓർഗാനിക് ഹെർബൽ ഹെയർ ഡൈ ആണ്. ഞാൻ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. യാതൊരു തരത്തിലുള്ള അലർജിയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടില്ല. കെമിക്കലുകൾ പരിപൂർണമായി ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അതായത് പെറോക്സൈഡ്, PPD, ammonia, paraben, അതുപോലെ തന്നെ ഉള്ള യാതൊരു കെമിക്കലുകളും ഇതിൽ ചേർന്നിട്ടില്ല എന്നാണ് കൾട്ടിവേറ്റേഴ്സിൻ്റെ മാനുഫാക്ചറേഴ്സ് അവകാശപ്പെടുന്നത്. GMP സർട്ടിഫിക്കറ്റോടു കൂടിയാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തികച്ചും അലർജി ഫ്രീ ആയിട്ടുള്ള വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് Cultivators എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ഈ അനുഭവം ധാരാളം 100-ലധികം പേരോട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് എന്നോട് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ ഇതിൻ്റെ ഈ പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് പറയാം. അലുവേറ, അതുപോലെ മെഹന്തിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഹെന്ന ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കൾട്ടിവേറ്റർ. ഇത് ഈ പാക്കിനുള്ളിൽ 100 ഗ്രാം വീതമുള്ള 4 പാക്കറ്റാണ് ഇതിനുള്ളിലുള്ളത്. ഇത്തരം 4 പാക്ക് കാണും ഇതിനുള്ളിൽ. ഇതിൻ്റെ ഉപയോഗക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30-40 ഡിഗ്രി ചൂടുള്ള, ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ഈ പൗഡർ കലക്കുക. ഒരു മൂന്നോ, ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ ഒരു 3-4 ടീസ്പൂൺ പൗഡർ ഒരു ബൗളിലെടുത്തിട്ട് അതിൽ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ചൂട് അല്പം ഒന്ന് കുറഞ്ഞാൽ ഉടൻ തന്നെ മുടിയിൽ പുരട്ടുക. മുടിയിൽ പുരട്ടി, നന്നായിട്ട് മുടിയിൽ പുരട്ടി, മുടി ചീപ്പ് കൊണ്ട് ചീകി നന്നായിട്ട് മുടിയിൽ പുരട്ടി 2 മണിക്കൂർ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. 2 മണിക്കൂർ സമയം വേണം ഇത് മുടിയിൽ നന്നായിട്ട് പിടിച്ച് മുടിക്ക് ഒരു നാച്ചുറലായിട്ടുള്ള കളറ് കിട്ടാൻ വേണ്ടി. അപ്പം ഈ രീതിയിൽ നമ്മൾ തുടക്കത്തിൽ നമുക്കിത് ആഴ്ചയിൽ ഓരോ തവണ വീതം ഉപയോഗിക്കേണ്ടി വരും. മറ്റ് കെമിക്കലുകൾ ചേർന്ന മറ്റ് ഹെയർ ഡൈകളൊക്കെ ഉപയോഗിച്ച് സ്ഥിരമായി ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ ഓർഗാനിക് ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അവരതുകൊണ്ട് നിരാശരാകേണ്ടതില്ല. ഞാനും ഈ അനുഭവം ഉണ്ടായ വ്യക്തിയാണ്. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മൾ തുടർച്ചയായിട്ട് വളരെ ക്ഷമയോടെ ആഴ്ചകളോളം ഇത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മാസത്തെ ഉപയോഗത്തിന് ശേഷം പിന്നീട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിത്തുടങ്ങും. പിന്നീട് നമുക്ക് മാസത്തിൽ ഒന്ന് വീതം നമുക്കിത് ഉപയോഗിച്ചാൽ മതി. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ ഒരു നാച്ചുറൽ കളറാണ് ഫീൽ ചെയ്യുക. നമ്മൾ സാധാരണ ഹെയർ ഡൈ ഉപയോഗിച്ചാൽ 1-2 ദിവസത്തേക്ക് നമ്മളെ കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാകും ഇയാൾ ഹെയർ ഡൈ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. കാരണം ഒരു ആർട്ടിഫിഷ്യൽ കളറാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുക. എന്നാൽ ഇത്തരത്തിലുള്ള ഓർഗാനിക് കൾട്ടിവേറ്ററിൻ്റെ ഒരു ഗുണം ഞാൻ കാണുന്നത്, നമ്മൾ ഈ ഹെയർ ഡൈ പുരട്ടി അന്ന് നമ്മളെ കണ്ടാൽ പോലും ഒരു ഇന്ന് ഹെയർ ഡൈയിൽ അടുത്ത ദിവസങ്ങളിൽ ഹെയർ ഡൈ പുരട്ടിയത് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നില്ല. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ലുക്കാണ് നമ്മളുടെ മുടിക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ന്യൂനതകൾ ഞാൻ കണ്ടിട്ടുള്ളത് പ്രധാനമായിട്ടും ഇത് പുരട്ടി 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കും അറിയാം, കെമിക്കലുകൾ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് പ്ലാന്റുകൾ, ഓർഗാനിക് പ്രോഡക്ട്സ്, പ്ലാന്റുകളുടെ ഇലകളും ഒക്കെയാണ് ഇതിൻ്റെ ബേസായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മുടിയിൽ പിടിച്ചു വരാനായിട്ട് സമയമെടുക്കും എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു ന്യൂനതയായിട്ട് ഞാൻ കാണുന്നത്. 2 മണിക്കൂർ സമയം എടുക്കും. പക്ഷെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വളരെ നാച്ചുറലായിട്ടൊരു കളറായിരിക്കും നമ്മുടെ മുടിക്ക് കിട്ടുക. അപ്പോൾ ഹെയർ ഡൈ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ Cultivators brand ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആദ്യം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അലർജി ടെസ്റ്റ് എടുത്തിട്ട് തന്നെ ഉപയോഗിക്കുക. കാര്യം കമ്പനിയുടെ അവകാശവാദം യാതൊരു തരത്തിലുള്ള കെമിക്കലുകളും ചേർത്തിട്ടില്ല എങ്കിൽ കൂടെയും നമ്മുടെ സുരക്ഷിതത്വം മുൻനിർത്തി നമ്മൾ ഒരു സ്കിൻ അലർജി ടെസ്റ്റ് എടുത്തു നോക്കിയതിന് ശേഷം പ്രോഡക്റ്റ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങുക. ഈ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തി തരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Sreekumar Vlogs-ൻ്റെ ഈ കൺസ്യൂമർ പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.